ഇന്നത്തെ കാലത്ത് സിനിമാ താരങ്ങളുടെയും മറ്റ് സെലിബ്രിറ്റികളുടെയും വ്യക്തിപരമായ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് ഏറെ താല്പര്യമാണ്. പ്രത്യേകിച്ച് ജന്മദിനങ്ങൾ. താരങ്ങൾ പങ്കുവയ്ക്കുന്ന പിറന്നാൾ ആശംസകളും ചിത്രങ്ങളും വീഡിയോകളും നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങ് വൈറലായി മാറും. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പിറന്നാളിന് താരങ്ങൾ നൽകുന്ന സ്നേഹം നിറഞ്ഞ കുറിപ്പുകളും മനോഹര ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുക്കുന്നത് പതിവാണ്. ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരുടെ കൂടിച്ചേരലുകളും ആശംസാ സന്ദേശങ്ങളും സോഷ്യൽ മീഡിയയ്ക്ക് വലിയ ആഘോഷമാണ്. ഇപ്പോഴിതാ മലയാളത്തിന്റെ പ്രിയ നായിക കാവ്യ മാധവൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഏറ്റവും പുതിയ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ തരംഗമായി മാറിയിരിക്കുന്നത്. കാവ്യയുടെ അമ്മയ്ക്കും മകൾ മഹാലക്ഷ്മിക്കും ഒരേ ദിവസമാണ് പിറന്നാൾ എന്നത് ഈ ദിനത്തിന് ഇരട്ടി മധുരം നൽകുന്നു. തന്റെ എല്ലാം എല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസമാണിതെന്ന് കുറിച്ചുകൊണ്ടാണ് കാവ്യ ഈ സന്തോഷം പങ്കുവച്ചത്. അമ്മയ്ക്കും മകൾക്കുമൊപ്പമുള്ള അതിമനോഹരമായ ഒരു ചിത്രമാണ് കാവ്യ പോസ്റ്റിനൊപ്പം പങ്കുവച്ചിരിക്കുന്നത്. കാവ്യയുടെയും ദിലീപിന്റെയും മകളായ മഹാലക്ഷ്മിയുടെ 7ാം പിറന്നാൾ കൂടിയാണ് ഇന്ന്. 2018 വിജയദശമി ദിനത്തിലാണ് മഹാലക്ഷ്മി ജനിച്ചത്. അതുകൊണ്ടാണ് ഈ പേര് നൽകിയത്. മഹാലക്ഷ്മിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ അപൂർവമായി മാത്രം പ്രത്യക്ഷപ്പെടുന്നതിനാൽ ഈ പുതിയ ചിത്രം ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ കൂടി ഈ സ്നേഹം നിറഞ്ഞ പോസ്റ്റും ചിത്രവും വളരെ വേഗത്തിലാണ് വൈറലായത്. കാവ്യയുടെ അമ്മയ്ക്കും മകൾക്കും സിനിമാ ലോകത്തെ സുഹൃത്തുക്കളും ആരാധകരും ഉൾപ്പെടെ നിരവധി പേർ ആശംസകളുമായി രംഗത്തെത്തി. ഭർത്താവ് ദിലീപിന്റെ മകൾ മീനാക്ഷിയും മഹാലക്ഷ്മിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിട്ടുണ്ട്. അഭിനയ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിലും കാവ്യ മാധവന്റെയും കുടുംബത്തിന്റെയും എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്താ പ്രാധാന്യം നേടുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി ഈ പിറന്നാൾ ആഘോഷം മാറി. അതേസമയം കാവ്യയുടെ ചിത്രവും പോസ്റ്റും ആരാധകർക്കിടയിൽ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. കാവ്യയുടെ അമ്മയ്ക്കും മകൾ മഹാലക്ഷ്മിക്കും പിറന്നാൾ ആശംസകളുമായി നിരവധി പേരാണ് രംഗത്ത് എത്തിയിരിക്കുന്നത്. ചെന്നൈയിലാണ് കാവ്യയും മഹാലക്ഷ്മി മീനാക്ഷിയും ഇപ്പോൾ താമസിക്കുന്നത്. നടൻ ദിലീപിന്റെയും ഭാര്യ കാവ്യ മാധവന്റെയും കുടുംബാംഗങ്ങളുടെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് പ്രചരിക്കുന്നത്. മഹാലക്ഷ്മിയുടെ കുട്ടിക്കുറുമ്പുകളും ദിലീപ് ഒരവസരത്തിൽ പറഞ്ഞ മാമാട്ടി എന്ന വിളിപ്പേരും മൂത്ത മകൾ മീനാക്ഷി പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. സിനിമാ തിരക്കുകൾക്കിടയിലും ദിലീപ് പങ്കുവയ്ക്കുന്ന കുടുംബ നിമിഷങ്ങൾക്കും പൊതുവേദികളിലെ സംസാരങ്ങൾക്കും സോഷ്യൽ മീഡിയയിൽ വലിയ സ്വീകാര്യത ലഭിക്കാറുണ്ട്.